Welcome back to my channel. ഞാനിവിടെ വീഡിയോ ആയിട്ട് വന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള തേങ്ങാച്ചോറാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ പൊന്നി അരി കൊണ്ടാണ് വെക്കുന്നത്. പൊന്നി അരി എടുത്തിട്ടുണ്ട്, ഉള്ളി ഉണ്ട് ഇവിടെ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ച് വെച്ചതാ, തക്കാളി ഉണ്ട്, ചെമ്മീനുണ്ട് ഇവിടെ, തേങ്ങ, വലിയ ജീരകം ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഞാൻ മിക്സിയിലൊന്ന് ഒന്ന് ഒതുക്കിയാണ് വെച്ചത്. അപ്പോൾ നമുക്കിത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കർ ഞാനിതാ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഓയിൽ അത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് തന്നെ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേറെ വേറെ മസാല ആക്കുന്നില്ല ഞാൻ. ഒന്നിൽ തന്നെ മസാല ആക്കിയതിന് ശേഷം വെള്ളമൊഴിച്ച് അരിയിട്ട് ചോറ് വെക്കുന്ന. അപ്പം ഇതിലേക്ക് തന്നെ രണ്ട് തക്കാളി കട്ട് ചെയ്ത് അത് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാട്ടിയെടുക്കാം. നല്ലോണം ഇത് വാട്ടിയിട്ടെടുക്കാം. മസാല ഇതാ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അതെടുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഇതായി ഒന്ന് ഒതുക്കി വെച്ച ഈ തേങ്ങയും ഇട്ട് കൊടുക്കാം. വലിയ ജീരകവും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഞാൻ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാ, അതും ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ മസാല നല്ലോണം ഇതാ വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണ് മസാലപ്പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി, എന്തായാലും മഞ്ഞ കളറാണ് ചോറുണ്ട്, അപ്പം മഞ്ഞൾപ്പൊടി അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങയിൽ ഇട്ടോണ്ട് കുറച്ച് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ അരി, പൊന്നിയരി ആവശ്യത്തിന് അനുസരിച്ചുള്ള, ഒരു കപ്പില അരി എടുക്കുന്നാണെങ്കിൽ അതിൻ്റെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വെള്ളം ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. മസാലയും വെള്ളം എല്ലാം കൂടി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അരി കഴുകി വെച്ചതാ പൊന്നി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 4 വിസിൽ അടിച്ചാൽ നല്ല നമ്മളെ ചോറ് റെഡിയായി. നമ്മളെ തേങ്ങാച്ചോറ്, ചെമ്മീനുള്ള തേങ്ങാച്ചോറ് റെഡിയായി. ഞാനൊന്നിതൊന്ന് കുക്കർ ഒന്ന് അടച്ചു കൊടുക്കട്ടെ. നമ്മളത്തെ ചെമ്മീൻ തേങ്ങാച്ചോറ് റെഡിയായതാ ഇവിടെ ഞാൻ പ്ലേറ്റിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മളെ വീട്ടിൽ തന്നെയുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട്. പൊന്നി അരി ഉണ്ടെങ്കിൽ പൊന്നിയരിനെ കൂടെ നല്ല ടേസ്റ്റ് ഈ തേങ്ങാച്ചോറിന്. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം കമൻറ്റ് എന്തായാലും ഇടാം. അപ്പം ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.